WhatsApp ൽ നമുക്ക് പരിചയമുള്ള ഒരു നമ്പറിൽ നിന്ന് ഇപ്രകാരം ഒരു WhatsApp message വന്നാൽ Click ചെയ്യല്ലേ, സൂക്ഷിക്കുക. നിങ്ങളുടെ ഫോൺ തന്നെ ഹാക്കാകാൻ സാധ്യതയുണ്ട്. നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel. വളരെയധികം ഹാക്കിംഗ് കാര്യങ്ങളൊക്കെ WhatsApp ഇലും ടെലിഗ്രാമിലൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് കിട്ടുന്ന വിവരങ്ങളാണ് ഇൻഫർമേഷനായിട്ട് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ പരിചയമുള്ള, നിങ്ങൾ സേവ് ചെയ്തിട്ടുള്ള നമ്പറിൽ നിന്ന് ഇങ്ങനെ ഒരു WhatsApp message വന്നു കഴിഞ്ഞാൽ അത് Click ചെയ്യരുത്. അതിൽ നോക്കൂ, APK എന്ന് എഴുതിയിട്ടുണ്ടാകും. APK file എന്നുള്ളത് ഈ ആൻഡ്രോയിഡിന് നമ്മൾ ആപ്പുകളൊക്കെ ഉണ്ടാക്കില്ലേ, അതിൻ്റെ ആദ്യ രൂപമാണ് APK. ഇങ്ങനെ ആക്കിയിട്ടാണ് നമ്മൾ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഒക്കെ കൊടുക്കുന്നത്. അതിനെ ഗൂഗിളും ഐഫോണും ഒക്കെ വെരിഫൈ ചെയ്തിട്ടാണ് അതിൽ കുഴപ്പമില്ല, നല്ല ആപ്പാണെങ്കിൽ മാത്രമാണ് ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഒക്കെ കിട്ടുക. എന്നാൽ ഇത്തരം ആപ്പുകൾ ഉണ്ടാക്കിയിട്ട് ഇതിലൊന്നും ചെയ്യാതെ അതിൽ അത്യാവശ്യമുള്ള തരികിടകളൊക്കെ ഉൾപ്പെടുത്തി ഇത്തരം APK ആപ്പുകൾ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലുള്ള സകല വിവരങ്ങളും, ബാങ്കിങ് കാര്യങ്ങൾ, നമ്മൾ ഉപയോഗിക്കുന്ന ഗൂഗിൾ പേ പോലെയുള്ള കാര്യങ്ങൾ, നമ്മളുടെ ഫോട്ടോസ്, വീഡിയോസ്, ഇതെല്ലാം ഈ ഒരു ആപ്പിലൂടെ അവർക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ അറിയുന്ന, നിങ്ങളുടെ കയ്യിൽ നമ്പറുള്ള ഒരാളുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് WhatsApp ൽ ഇങ്ങനെ ഒരു message വന്നിട്ടുണ്ടെങ്കിൽ അയാൾ അയക്കുന്നതല്ല ഇത്. നിങ്ങൾക്ക് ഈ message കിട്ടുമ്പോൾ നിങ്ങളതിൽ Click ചെയ്യുമല്ലോ, അപ്പോൾ നിങ്ങളുടെ ഫോൺ ഹാക്ക് ആവുമല്ലോ. ഇതുപോലെ ആ വ്യക്തിയുടെയും WhatsApp hack ആയതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. നമ്മളിത് Click ചെയ്യുന്ന സമയത്ത് ആ ആപ്പ് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ആകും, സകല വിവരങ്ങളും എടുക്കും. അതോടൊപ്പം നിങ്ങളുടെ കോൺടാക്ട്സിലുള്ള എല്ലാവർക്കും ഇത്തരമൊരു message പോവുകയും ചെയ്യും. അങ്ങനെ message കിട്ടുന്നവർ നിങ്ങൾ അയച്ചതാണല്ലോ എന്ന് കരുതിയിട്ട് ഇതിൽ Click ചെയ്യും. വീണ്ടും ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. എല്ലാവരുടെ ഫോണും ഹാക്കാകും. അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള ലിങ്കുകളിലും ഇതുപോലെയുള്ള APK പോലെയുള്ള ആപ്പുകളിലും ദയവായിട്ട് Click ചെയ്യരുത്, ഇൻസ്റ്റാൾ ചെയ്യരുത്. അങ്ങനെ ഒരു പക്ഷേ ആരെങ്കിലും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഒരു ആപ്പാണ് അയച്ചതെന്നുണ്ടെങ്കിൽ അതിൽ Click ചെയ്ത് കഴിഞ്ഞാൽ അത് നേരെ ഗൂഗിൾ പ്ലേ സ്റ്റോറിലേക്കായിരിക്കും പോവുക. അവിടെയുള്ള ആപ്പുകൾക്കൊന്നും പ്രശ്നമില്ല. ഇതല്ലാതെ ചെയ്യാനുള്ള ഹാക്കേഴ്സിന്റെ ഒരു തരികിട തന്ത്രമാണിത്. ദയവായിട്ട് ഇങ്ങനെയുള്ളതിലൊന്നും പോയി പെടല്ലേ കേട്ടോ. ഓരോന്ന് Click ചെയ്യുമ്പോഴും ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴും ഒക്കെ സൂക്ഷിക്കണേ പ്രിയപ്പെട്ടവരെ. ഓക്കെ, അതെ, നിങ്ങൾക്കും സോഷ്യൽ മീഡിയയിൽ ഒരു താരമാകാൻ പറ്റും. നമസ്കാരം പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എന്ത് ജോലി ചെയ്യുന്ന ആളായിക്കോട്ടെ, ഒരു വിദ്യാർത്ഥി ആയിക്കോട്ടെ, ഒഴിവില്ലാതെ എല്ലാ ദിവസവും ജോലി ചെയ്യുന്ന വീട്ടമ്മ എന്നുള്ള ഉത്തരവാദിത്തം എടുക്കുന്നവരായിക്കോട്ടെ, ബിസിനസ് ചെയ്യുന്നവരായിക്കോട്ടെ, അത് വൻകിട ബിസിനസ്സോ ചെറുകിട ബിസിനസ്സോ എന്ത് തന്നെ ആകട്ടെ, നമ്മളിൽ ആർക്കും സോഷ്യൽ മീഡിയയെ ഫലപ്രദമായ രീതിയിൽ ഉപയോഗിച്ച് നല്ല രീതിയിൽ വരുമാനം നേടാവുന്നതാണ്. നിങ്ങൾക്കിതിനെപ്പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്ത നമ്പറിലേക്ക് WhatsApp ൽ സോഷ്യൽ മീഡിയ എന്ന് message ചെയ്യുക. എല്ലാ ഡീറ്റെയിൽസും അവിടെ പറയുന്നതാണ്.